പേരറിവിന് സന്ദർശകരുണ്ട് സൗഖ്യം പിന്നെ സൗഖ്യമാലുതാ സൗഖ്യാ പാവിന്റെ മുഴുവൻ ലോകം മാറുന്നും ഈ ജയിലിന്റെ ഇരുട്ട് മുറി കഴിയുന്നവൻ അറിയില്ല തൂക്കി കൊല്ലുന്നതിന് മുമ്പ് അവസാന ആഗ്രഹം എന്താണെന്നൊരു ചോദ്യമുണ്ട് തമിഴ്നാട് മുഴുവൻ ഒന്ന് ചുറ്റിപ്പാകണമെന്ന് പറഞ്ഞാൽ സാധിക്കുവോ ഇഷ്ടപ്പെട്ട ഭക്ഷണം നീ മരിക്കില്ലടാ പ്രസിഡന്റ് പ്രസിഡന്റ് അടുത്ത് നിന്നെ അദ്ദേഹം േ കണ്ടിപ്പാന്നെടു ആർ നാരായണൻ ജനിച്ച സാധാരണ മനിതൻ പഠിച്ചു പെരിയ ആളായി മലയാളി തമിഴിനോട് ദയാട്ടാതിരിക്കൂ അവരുടെ ലീഡറെ കൊന്നതിനാടാ എനിക്ക് തൂക്കി ദണ്ഡല കിട്ടി നീ കൊന്നിട്ടില്ലടാ ഈ വിധി പോയി പോയി അമ്മ ഇന്ന് വന്നിട്ടില്ലേ പാവം ജയിലിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ അമ്മ ഒരുപാട് കേസ് കൊടുത്തിട്ടാ ഇപ്പോ ഈ സെല്ലിനുള്ളിൽ നമുക്ക് ഇത്ര അടുത്ത് നിന്ന് സംസാരിക്കാൻ കഴിയുന്നത് വല്ലപ്പോഴും കാണാൻ പത്തിട്ട് ഒരു കോമഡി പറയണ്ട ഒരു തമാശ നീ നിരപരാധിയടാ നീ വെളിയിൽ വരും എനിക്കിവിടെ വന്ന് നിന്നെ ഇങ്ങനെ കാണുമ്പോൾ പേരറിവേ തമ്പി നീ നിരപരാധിയടാ കൊടിയ പാവികൾക്ക് പെണ്ണാട്ടിയോടും മക്കളോടും ഒക്കെ എന്റെ അന്വേഷണം പറയണം ബന്ധുക്കളോടൊക്കെ അറിവ് നന്നായിരിക്കണം എന്ന് പറയണം അതാ നിനക്ക് ഞാത നീ രണ്ടു വാട്ടി ആന്തിരേകോവിലെ ഗണറ്റിൽ വീണത് പേരറി വരട്ട്മാനക്കൊരു സന്ദർശകരുണ്ട് ചെങ്കോടി കൊഞ്ചിക്കൊഞ്ചു ീതാനേ തേ കടത്തെ സേർത്ത് വയ്വേ ഞാൻ പറഞ്ഞിട്ടില്ലേ നീ ഇവിടെ എന്നെ കാണാൻ വരരുതെന്ന് സങ്കടങ്ങളെട്ട് നീറ്റ നീ പോയി കഴിയുമ്പോ എത്രയോ വർഷമായി അറിവേ ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്തിന് എന്റെ ജീവിതം ഇരുമ്പഴിക്കുള് തളിക്കപ്പെട്ടതാ തൂക്ക് മുന്നേ നിൽക്കുക ഞാൻ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ഞാൻ നിന്റെ പെണ്ണട എനിക്ക് നിന്നെ ഇഷ്ടമെടാറുണ്ടോ എന്റെ കനവുകളെല്ലാം വാടിപ്പോടാ പിന്നെ നിന്റെ അമ്മാവെ നോക്കി നിന്റെ വീട്ടിൽ നീ കിടന്ന മുറിയിൽ

കൈവെള്ളയിൽ കപ്പൂരം കത്തിക്കുമ്പോ എനിക്കിപ്പോ പൊള്ളാറില്ല പഴുക്കം കടവളിന്റെ മനസ്സു പോലെ നിനക്ക് വേണ്ടി എനിക്കെന്തെങ്കിലും ചെയ്യണം തമിഴ് പൊതുമക്കൾ നിന്നോടൊപ്പം ഉണ്ടെന്ന് ഭരണകൂടത്തെ ബോധ്യപ്പെടുത്താൻ എനിക്കെന്തെങ്കിലും ചെയ്യണം എന്റെ അപ്പ മല്ലിപ്പൊ തെരുവിലെ എന്നുടെ രക്തം നീ ഒരു നാൾ എല്ലാവരും പറയൂടി അവൾ പൂക്കാലിയല്ല നിരപരാധികളുടെ ഉയര് കാപ്പാൻ പൊരുതിയ പെണ്ണെന്ന് നിനക്ക് വേണ്ടി ഉയര് തരുപടാ ഞാൻ പെണ്ണു യ്യൊന്നും ഇട്ടുവോ ഒരു ഉമ്മ തരാട സമയം കഴിഞ്ഞു ഞാൻ പറഞ്ഞാലും ഇത് ഞങ്ങളുടെ വേല പേരറിവേ തെരിയും കൊഞ്ചം നില്ല് കൊഞ്ചം നില്ല് ഒരു നിമിഷം പ്ലീസ് നമുക്ക് നമ്മുടെ കുട്ടിക്കാലം ഓർക്കാൻ നമ്മുടെ ആഞ്ജനേയ കോവിൽ ഓർത്തെടുക്കാൻ നമ്മുടെ സ്നേഹത്തിൻ്റെ പൂക്കാലം ഓർക്കാൻ ഒന്ന് വിളിക്കടി